നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. കുവൈത്ത് മലങ്കര റൈറ്റ് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നാലാമത് കലാമത്സരമേളയായ പ്രോജ്ജ്വല മത്സരം മേയ് 10ന് നടക്കും. അബ്ബാസിയ യുണൈറ്റഡ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ് മത്സരങ്ങൾ. വ്യക്തിഗത, ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ 17 ഇനങ്ങളിൽ 5 ഗ്രൂപ്പുകളായാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രോജ്ജ്വല പോസ്റ്റർ പ്രകാശനം കുവൈത്ത് മെത്രാനും Apostolic Vicariate of Northern Arabia അധ്യക്ഷനുമായ മോൺസിഞ്ഞോർ ആൽദോ ബരാർദി നിർവഹിച്ചു. UAE Indian Islahi centre സംഘടിപ്പിക്കുന്ന ഖുർആൻ വിജ്ഞാന പരീക്ഷ ജൂൺ 9-ന് UAE-യിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കും. KNM പ്രസിദ്ധീകരിച്ച മുഹമ്മദ് അമാനി മൗലവിയുടെ വിശുദ്ധ ഖുർആൻ വിവരണത്തെ ആസ്പദമാക്കിയായിരിക്കും പരീക്ഷ. തഫ്സീറിലെ മുഖവുരയും ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയുമാണ് സിലബസ്. ഓൺലൈൻ, ഓഫ്ലൈൻ അടിസ്ഥാനത്തിലുള്ള പരീക്ഷയ്ക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഖുർആൻ പഠനത്തിന്റെ ഭാഗമായി UAE അടിസ്ഥാനത്തിൽ നടത്തിയ ഖുർആൻ ക്വിസ് മത്സരത്തിൽ ആശ സഫീന ഷെറിൻ, ഹസ്ന സിത്താര, മുജീബ് അബ്ദുള്ള ബിൻ മുജീബ് സഖ്യം യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സാഹോദര്യത്തിന്റെയും പരസ്പര സഹവർത്തിത്വത്തിന്റെയും വിളംബര വേദിയായി ദോഹ റമദാൻ മീറ്റ്. പരസ്പര ബഹുമാനവും സഹിഷ്ണുതയും കൈമുതലാക്കി മാനവികതയ്ക്ക് വേണ്ടി നിലകൊള്ളണമെന്നും വർദ്ധിച്ചു വരുന്ന അസമത്വവും വിദ്വേഷ പ്രചാരണങ്ങളെയും ഒറ്റക്കെട്ടായി ചെറുക്കണമെന്നും ദോഹ റമദാൻ മീറ്റ് ആഹ്വാനം ചെയ്തു. ദോഹ രാജ്യാന്തര മതാന്തര സംവാദ കേന്ദ്രവുമായി സഹകരിച്ച് യൂത്ത് ഫോറം ഖത്തർ സംഘടിപ്പിച്ച ദോഹ റമദാൻ മീറ്റ് DICID മേധാവി മുഹമ്മദ് അൽ ഗാമിദി ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradio news@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE, Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്.